ഹലോ മുത്തുമണീസ്, നാടൻ സ്റ്റൈലിൽ നമുക്ക് ബീഫ് ഒന്ന് വരട്ടിയെടുത്താലോ? അപ്പോൾ നമുക്ക് ആവശ്യമായിട്ടുള്ള സവാള നന്നായിട്ട് സ്ലൈസ് ചെയ്തിട്ടിടാം കേട്ടോ. പിന്നെ നമ്മൾ ഇഞ്ചി, വെളുത്തുള്ളി, അതുപോലെ തന്നെ കാന്താരി മുളക് ചതച്ചിട്ടിരിക്കുകയാണ് കേട്ടോ. നമ്മൾ ഒന്നും നമ്മൾ പേസ്റ്റ് ആക്കി എടുക്കുന്നില്ല കേട്ടോ. പിന്നെ കുറച്ച് ലെമൺ ജ്യൂസ് ഇട്ട് കൊടുക്കാം, കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം കേട്ടോ. അത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ആവശ്യമായിട്ടുള്ള പൊടികൾ ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി അത്യാവശ്യമായിട്ടുള്ള സാധനങ്ങളാണല്ലോ, അതെന്തായാലും ഇട്ട് കൊടുക്കുക. അതിട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ഗരം മസാലയ്ക്ക് ഞാനിവിടെ ചെയ്യുന്നത് ഇതുപോലെ നമുക്ക് സാധനങ്ങളെല്ലാം കൂടെ ഇട്ടിട്ടൊന്ന് വറുത്ത് പൊടിച്ചിട്ട് കൊടുക്കുകയാണ് കേട്ടോ. നമ്മൾ റെഡിമെയ്ഡ് എടുക്കുന്നില്ല, നാടൻ സ്റ്റൈലിലായിരിക്കും നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതൊന്ന് ഇടികല്ലിൽ വെച്ചിട്ട് നമുക്ക് ഇതുപോലെ നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കണം കേട്ടോ. പൊടിച്ചെടുത്തതിന് ശേഷം നമുക്ക് കുറച്ച് കുരുമുളക് ക്രഷ് ചെയ്തും കൂടെ ഇട്ട് കൊടുക്കാം. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. ഉപ്പിട്ട് കഴിഞ്ഞതിന് ശേഷം നമ്മൾ നമ്മുടെ കൈയൊക്കെ നന്നായിട്ടൊന്ന് വൃത്തിയായിട്ട് കഴുകുക. കഴുകിയതിന് ശേഷം നമുക്ക് ഈ ഒരു ബീഫിനുണ്ട് ഒരു മൂന്നാല് മിനിറ്റ് നന്നായിട്ടൊന്ന് എന്താ പറയുക ഞെരട്ടി പിടിപ്പിക്കുക. ഈ ഒരു പിന്നെ ഇതിലാണ് ഇതിൻ്റെ ഒരു എന്താ പറയുക ടേസ്റ്റ് എന്ന് പറയുന്നത് കേട്ടോ. നന്നായിട്ട് പിടിപ്പിച്ചതിന് ശേഷം നമ്മൾ ആ പിന്നെ മസാല ഒക്കെ ശരിക്കും ആ ഇറച്ചിയിലേക്ക് വന്ന് സോഫ്റ്റ് ആയതിനു ശേഷം നമ്മൾ കുക്കർ അടച്ച് വെച്ചിട്ട് നിങ്ങളുടെ കുക്കറിന് എത്ര വിസിലാണ് ആവശ്യം എന്ന് വെച്ചാൽ വേവിക്കാൻ വെക്കുക. വേവിക്കുന്ന സമയത്ത് ഒരു അര ഗ്ലാസ് വെള്ളവും കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഇനി നമുക്ക് ഗ്യാസിൽ വെച്ചിട്ട് നമുക്ക് കത്തിച്ചെടുക്കാം. അപ്പോഴത്തേക്ക് നമ്മുടെ ഒരു അഞ്ചാറ് വിസിൽ വന്നപ്പോഴത്തേക്ക് എൻ്റെ ബീഫായിട്ടുണ്ടായിരുന്നു കേട്ടോ. നിങ്ങളുടെ പ്രഷർ കുക്കറിന്റെ ആ ഒരു ഇതനുസരിച്ചിട്ടായിരിക്കും അതിന്റെ കണക്ക് കേട്ടോ. ഇനി നമുക്ക് ചട്ടി എടുത്തിട്ട് അതിലേക്ക് ഏലക്കായ, പട്ട, കറിവേപ്പില, പിന്നെ കുറച്ച് കൊച്ചുള്ളിയും കൂടെ അരിഞ്ഞത് അതും കൂടെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക കേട്ടോ. നമ്മുടെ ഈ ചെറിയ ഉള്ളി ഉണ്ടല്ലോ, അത് നല്ല ഗോൾഡൻ ബ്രൗൺ ആയി വരുന്ന സമയത്ത് നമുക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമ്മളുടെ കുക്കർ തുറന്ന് നോക്കിയിട്ട് ബീഫ്, വെന്ത ബീഫ് ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. അതിട്ട് കൊടുക്കുമ്പോൾ കുറച്ച് വെള്ളമൊക്കെ ഉണ്ടാവും, അതായത് ബീഫ് വെന്ത വെള്ളമൊക്കെ ഉണ്ടാവും. അത് ആ ചട്ടിയിൽ ഇരുന്നിട്ട് അങ്ങനെ വറ്റി ടൈറ്റായിട്ട് വരണം കേട്ടോ. അപ്പോൾ ഒന്നുണ്ടാക്കി നോക്കിയിട്ട് എന്നോട് എന്തായാലും അഭിപ്രായം പറയണേ. അടുത്ത വീഡിയോയിൽ കാണാം.